ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala സർക്കാരിന്റെ കീഴിലുള്ള Sports Kerala ഫൗണ്ടേഷനിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് M two hyphen zero four slash twenty two slash S K F ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. Sports Kerala ഫൗണ്ടേഷനിൽ Caretaker പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We Find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. Sports Kerala ഫൗണ്ടേഷനിൽ വന്നിട്ടുള്ള ഈ ഒരു Caretaker പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിലാണ് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുക. സോ ഇവിടെ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. സോ ഇവിടെ number of vacancies anticipated vacancies ആണ്. സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. പ്ലസ്ടു പാസ്സായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ജസ്റ്റ് ബേസിക് കമ്പ്യൂട്ടർ നോളേജ് മാത്രം മതി. കൂടാതെ എക്സ്പീരിയൻസ് ആയിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഈ പറയുന്ന സ്പോർട്സ് റിലേറ്റഡ് വർക്കിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് മാത്രമാണ് എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, അതും ഈ ഒരു പ്ലസ്ടു ക്വാളിഫിക്കേഷൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഡിസൈർഡ് സ്കില്ലായിട്ട് relevant experience in sports ഫീൽഡാണ്. സോ സോ ഇവിടെ സ്പോർട്സ് ഫീൽഡിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കോൺട്രാക്ട് ബേസ് ആണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതായത് ആദ്യത്തെ ഒരു വർഷത്തേക്കാണ് ഈ ഒരു കോൺട്രാക്ട് വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ട് ചെയ്യുക, ഈ പറയുന്ന ഒരു വർഷത്തെ കോൺട്രാക്ട് മേ ബി റിന്യൂ ചെയ്യാനും സാധ്യതയുണ്ട്. സോ ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് ഈ പറയുന്ന ഒരു വർഷത്തെ കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നത്. കൂടാതെ ഇവിടെ സാലറി സ്കെയിലായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് per month eighteen thousand three hundred and ninety rupees ആണ് സാലറി സ്കെയിലായിട്ട് ലഭിക്കുക. സോ ഇവിടെ മെത്തേഡ് ഓഫ് സെലക്ഷൻസ് എന്ന് പറയുന്നത് Interview മുഖേനയാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു പേഴ്സണൽ Interview ഉണ്ടായിരിക്കുന്നതാണ്. Interview നടക്കുന്നത് Sports Kerala Foundation, Jimmy George indoor stadium, Veliyambalam, Thiruvananthapuram ഡിസ്ട്രിക്റ്റിലാണ് ഈ പറയുന്ന പേഴ്സണൽ Interview നടക്കുക. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് how to apply സെക്ഷനാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ അവരുടെ ബയോഡാറ്റ, കൂടാതെ ഈ പറയുന്ന ഏജ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, കൂടാതെ recent passport size colour photograph എന്നിവ എല്ലാം ഈ പറയുന്ന ബയോഡാറ്റയിൽ അറ്റാച്ച് ചെയ്ത് പോസ്റ്റൽ മുഖേന അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന പോസ്റ്റൽ മുഖേനയോ അതുമല്ല എന്നുണ്ടെങ്കിൽ ഇമെയിൽ മുഖേനയോ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Careers dot S K F at Gmail dot com എന്നുള്ള ഈ ഒരു മെയിൽ I ഡിയിലേക്ക് ഇമെയിൽ മുഖേനയും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ പോസ്റ്റൽ വഴിയാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇവിടെ അഡ്രസ്സായിട്ട് വന്നിട്ടുള്ളത് Office of Sports Kerala Foundation, Jimmy George Indoor Stadium, Velliambalam, Thiruvananthapuram, pin number ആറ് ഒമ്പത് അഞ്ച് പൂജ്യം മൂന്ന് മൂന്ന്. ഈ ഒരു അഡ്രസ്സിലേക്കാണ് ഉദ്യോഗാർത്ഥികൾ പോസ്റ്റലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ പോസ്റ്റലായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, എൻവലോപ്പിൽ Application for the post of caretaker എന്നുള്ളത് പ്രത്യേകം മെൻഷൻ ചെയ്യണം. സോ ഇവിടെ പോസ്റ്റലായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഇമെയിൽ മുഖേനയും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ ഈ ഒരു ഡേറ്റിനുള്ളിൽ വേണം നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻസ് പേഴ്സണൽ Interview ടൈമിൽ ഉദ്യോഗാർത്ഥികൾ അവരുടെ photo identity proof original submit ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന PAN card, Aadhaar, driving licence കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതായത് proof of age, qualification certificate, experience certificate എന്നിവയെല്ലാം പേഴ്സണൽ Interview സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. കൂടാതെ അപ്പോയിന്റ്മെന്റ് ടൈമിൽ ഉദ്യോഗാർത്ഥികളുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് മെഡിക്കൽ ഓഫീസർ അല്ലെങ്കിൽ സിവിൽ സർജന്റെ കയ്യിൽ നിന്ന് നേടിയിട്ടുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപ്പോയിന്റ്മെന്റ് ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് അയക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ email I D, mobile number മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. സോ ഇവിടെ Interview കോൾ ലെറ്റർ വിദ്യാർത്ഥികളുടെ ഇമെയിൽ മുഖേനയായിരിക്കും ലഭിക്കുക. സോ വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് വിദ്യാർത്ഥികളുടെ email I D, phone number fill ചെയ്യാൻ മറന്നുപോകരുത്. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ ലാസ്റ്റ് പേജായിട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻസിന്റെ ഒരു ഫോർമാറ്റ് നൽകിയിട്ടുണ്ട്. സോ ഇതാണ് വിദ്യാർത്ഥികൾ ഫില്ല് ചെയ്ത് അയക്കേണ്ടത്. സോ പോസ്റ്റലായിട്ട് അയക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, എൻവലോപ്പിന്റെ ഫ്രണ്ടിൽ Application for the post of caretaker എന്ന് മസ്റ്റായിട്ടും എഴുതിയിരിക്കണം. വിദ്യാർത്ഥികൾക്ക് മെയിലായിട്ട് അയക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫോർമാറ്റ് ഒരു വൈറ്റ് പേപ്പറിൽ കുട്ടികൾക്ക് ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. സോ ഇവിടെ പ്ലസ്ടു പാസ്സായ സ്പോർട്സ് റിലേറ്റഡ് വർക്കിൽ മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെയുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.